നമസ്കാരം. കുറച്ച് പേര് ചോദിച്ചിരുന്നു ചേച്ചിയുടെ പാത്രങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്ന്. പക്ഷേ അപ്പോൾ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണാൻ മാത്രം മീൻസ് എല്ലാവരുടെയും വീട്ടിലുള്ളത് പോലെയുള്ളൂ, വലിയൊരു പ്രത്യേകതയൊന്നും ഇല്ലെന്ന്. എന്നാലും വീണ്ടും ഇങ്ങനെയുള്ള റിക്വസ്റ്റ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാം ഒന്ന് കാണിച്ചു തരാമെന്ന്. എന്ത് സാധനം വാങ്ങുമ്പോഴും ഞാൻ ശരിക്കും പറഞ്ഞാൽ രണ്ട് തവണ ആലോചിക്കും കേട്ടോ. അത് ഈവൻ പാത്രങ്ങളാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ആദ്യം ഞാൻ ആലോചിക്കും എനിക്കിത് വെക്കാൻ സൗകര്യം ഉണ്ടാവുമോ, എൻ്റെ അടുക്കളയിൽ ഇത് വെക്കാൻ പറ്റുമോ. രണ്ടാമത് ആലോചിക്കും ഇതെനിക്ക് ആവശ്യമാണോ, പിന്നെ നമ്മുടെ ബഡ്ജറ്റ്. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഞാനത് എന്ത് ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിലും ഞാനത് സെലക്ട് ചെയ്യാറുള്ളൂ. കാരണം ഒന്നാമത് ഷോയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈസും കാര്യങ്ങളും മീൻസ് എൻ്റെ അടുക്കളയിലൊന്നും ഇല്ല. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് പാത്രങ്ങൾ നമുക്ക് വീട്ടിൽ കൂടലിനൊക്കെ ഗിഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം കുറച്ച് സ്റ്റീൽ പാത്രങ്ങളാണ്. കാരണം ഇത് കറി ഒഴിക്കുന്ന ആ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോഴാണ് ഒന്ന് രണ്ട് പേര് ഇത് ചോദിച്ചത്. ഇതെല്ലാം നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. സ്റ്റീലിൻ്റെ കടയുണ്ടാവില്ലേ, എല്ലായിടെയും ഉണ്ടാവും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ. പിന്നെ ഇങ്ങനെയുള്ള പാത്രങ്ങൾ നമ്മളിപ്പം കറിയൊക്കെ ഒഴിക്കുന്ന ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മളത് ടൈറ്റായിട്ട് അടയ്ക്കാൻ പറ്റുന്നുള്ളതാണല്ലേ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ശ്രദ്ധിക്കാറുള്ളത്, ഇത് നന്നായിട്ട് അടയ്ക്കാൻ പറ്റുമോ. കാരണം ചിലതുണ്ടാവും പെട്ടെന്ന് തന്നെ അങ്ങ് തുറക്കാൻ പറ്റുന്നത്. അതല്ല, ഇതിപ്പം നല്ല ഒന്ന് ടൈറ്റായിട്ട് ബെൻഡായിട്ട് കിടന്നോളും. അതുപോലെ തന്നെ അതിൻ്റെ സൈസും വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് പാത്രത്തിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയെല്ലാം നമ്മൾ ചെയ്യണമല്ലോ. നമുക്കിപ്പം ഡെയിലി യൂസ് ചെയ്യാൻ ഈ ഒരു സൈസിലുള്ളത് മാത്രമേ വേണ്ടൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ നോക്കി വാങ്ങിയത്. പിന്നെ ആരെങ്കിലും വരുമ്പോൾ, കുറേ ആളുകളൊക്കെ വരുവാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പാത്രങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു ഇത് ഞാനിങ്ങനെ പിടിച്ചിട്ട് വരുന്നത് അത്രയും ടൈറ്റാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനാണ് കേട്ടോ. ഇതുപോലെയുള്ള എല്ലാവരുടെയും അടുത്തുണ്ടാവും. അപ്പം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ചില സിനിമകളൊക്കെ ഉണ്ടാവും, വലിയ പ്രതീക്ഷയിൽ നമ്മൾ സിനിമ കാണാൻ പോയിട്ട് അത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ചോദിക്കും, അയ്യേ ഇത്രയേ ഉള്ളൂ, ഞാനിതിൻ്റെ പരസ്യമൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു ഭയങ്കരമായിരിക്കും, അതുപോലെ ആയിരിക്കും ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുമല്ലേ. കാരണം ഇതെല്ലാം എന്ത് കാണിക്കാനാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വേറെ വീഡിയോ തേടിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് വലിയ പാത്രത്തിലുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇപ്പോൾ എടുത്തതാ. ഇത് എന്താണ് കഴുകിയിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത്തിരി എടുത്തിട്ട് ഞാൻ കഴിച്ചതാണ്. ഇതെല്ലാം എടുത്തതങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ അടുത്ത സെറ്റൊന്ന് കാണിച്ചു തരാം. അടുത്തത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചത് കേട്ടോ. പക്ഷേ അതിന് അടപ്പില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയൊരു പ്രയാസമുണ്ട്. പക്ഷേ ഞാൻ ഏതെങ്കിലും പ്ലേറ്റൊക്കെ അല്ലെങ്കിൽ അടപ്പ് സെപ്പറേറ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇതൊക്കെ ഒന്നങ്ങ് മൂടി വയ്ക്കുക. പിന്നെ വീട് പണിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോ, ഇത്തിരി ഫണ്ട് അല്ലെങ്കിൽ ഇത്തിരി നമ്മുടെ കയ്യിലുള്ളൊരു പോക്കറ്റ് മണിയൊക്കെ കരുതി വെച്ചിട്ട് പാത്രങ്ങൾ ആദ്യം തന്നെ അങ്ങ് വാങ്ങിക്കൂട്ടിക്കോ കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മൾ ലാസ്റ്റ് സ്റ്റേജിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പോക്കറ്റ് കാലിയായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പാത്രങ്ങളൊന്നും നമുക്ക് അടുക്കളയിലേക്ക് വേണ്ടി വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ആദ്യമേ ഞങ്ങളിതിപ്പം വീട് പണി നടക്കുന്ന സമയത്തെ കുറേ പാത്രങ്ങൾ, കുറേ അല്ല കുറേ എന്താണ് ഡബ്ബകളൊക്കെ ഉണ്ടാവില്ലേ, കണ്ടെയ്നറൊക്കെ, അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ലാസ്റ്റ് നമുക്ക് വലിയ ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ഗിഫ്റ്റ് കിട്ടിയത്. ഇത് അവർ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയതാണ്, എൻ്റെ ഒരു റിലേറ്റീവാണ്. അപ്പോൾ അവർ നമ്മൾ വീട്ടിൽ കൂടെ തന്നെ ഇതുപോലെയുള്ള മൂന്നെണ്ണം കൂടെ ഒരുമിച്ച് തന്നതാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ മാതിരി ആരെങ്കിലും വരുമ്പോഴൊക്കെ മാത്രമേ ഉപയോഗിക്കൂ, ഞങ്ങൾക്ക് ഇത്ര വലുതൊന്നും വേണ്ടല്ലോ. ഇതും കൂടി ഒന്ന് മാറ്റി വെക്കട്ടെ. എൻ്റെ അടുക്കളയിൽ ഉള്ള പാത്രങ്ങളിൽ ഒരു എൺപത് ശതമാനവും സ്റ്റീൽ തന്നെയാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ്, പ്ലാസ്റ്റിക് ആണോ കൂടുതലുള്ളത് അല്ലെങ്കിൽ ഗ്ലാസ് ആണോ? അപ്പോൾ ഞാനിപ്പം എല്ലാം, കാരണം ഒന്നാമത് എനിക്ക് രാവിലെയൊക്കെ തിരക്കിലൊക്കെ ചെയ്യുമ്പം ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ കുറേ ഉണ്ടാകുമ്പോൾ ഷോന് വെക്കാനും അല്ലെങ്കിൽ സാവധാനം എടുക്കുമ്പോഴാണെങ്കിലും ഓക്കെ. പക്ഷേ എനിക്കത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്കിലൊക്കെ ചെയ്യുമ്പം തട്ടിയും മുട്ടിയും പൊട്ടിപ്പോവുമല്ലോ. അതുകൊണ്ട് സ്റ്റീൽ തന്നെയാണ് ഞാൻ മാക്സിമം ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എന്താണ്, ഇത് കുരുമുളക് ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിനെല്ലാം സ്റ്റീലിൻ്റെ ഇതുപോലെയുള്ള container തന്നെയാണ് വാങ്ങി വെച്ചത്. പിന്നെ നമ്മൾ മില്ലിൽ നിന്ന് പൊടിപ്പിക്കുന്ന മുളകൊക്കെ നമ്മൾ കഴുകി ഉണക്കി പൊടിപ്പിക്കില്ലേ, അതൊക്കെ ഇട്ട് വെക്കുന്നതും ഇതുപോലെയുള്ള സ്റ്റീൽ പാത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് മല്ലി, മുളക്, നമ്മുടെ മഞ്ഞളില്ലേ, അതൊക്കെയാണ്. അതിൽ മഞ്ഞൾ തീരാറായിട്ടുണ്ട്. എൻ്റെ ഫ്രിഡ്ജിൽ ഏറെക്കുറെ സ്റ്റീൽ തന്നെയാണ് ഉള്ളത് കേട്ടോ. കറികളൊക്കെ നമ്മൾ ഒഴിച്ച് വെക്കുന്ന പാത്രമില്ലേ, അതൊക്കെ ഗ്ലാസ്സിൽ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് അങ്ങനെയൊക്കെ വാങ്ങിയാലാണെന്ന്. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്കത് കൊണ്ടു നടക്കാനുള്ള പ്രയാസം കൊണ്ടാണ്. പക്ഷേ ഈ ഒരു നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, അതായത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പൊടികളൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് വയ്ക്കുന്നത് ഞാൻ ഗ്ലാസ് തന്നെയാണ് കേട്ടോ. കാരണം അത് ഈ പറഞ്ഞ മാതിരി സ്റ്റീലിലാവുമ്പോൾ നമുക്ക് രാവിലത്തെ തിരക്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കില്ലേ, അല്ലേ പിന്നെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണം. അപ്പോൾ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഗ്ലാസ് തന്നെയാണ്. അതൊക്കെ വീട് പണി നടക്കുന്ന സമയത്ത് വാങ്ങി വെച്ചത് കൊണ്ട് വലിയ ഉപകാരമായിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഓൺലൈനിൽ തന്നെയാണ് വാങ്ങിയത്. സെല്ലോ സെല്ലോ എന്ന് തോന്നുന്നു. ഇതുവരെ ഇതൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. അതെന്തൊരു മഹാ അത്ഭുതം തന്നെയാണ്. ഒന്നാമത് ഡെയിലി ഇതൊന്നും കഴുകുന്നില്ലല്ലോ. അപ്പോൾ കഴുകിയിട്ട് നമ്മൾ ഡിഷ് വാഷ് ഡ്രെയിനറിലൊക്കെ വെക്കുമ്പോഴല്ലേ കൂട്ടിമുട്ടിയിട്ട് പൊട്ടിപ്പോവുക. അപ്പം ഇത് ഇതിൻ്റെ എണ്ണം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാം ഒരുമിച്ച് വാങ്ങിയതാണെന്നല്ലേ. ഒരുമിച്ച് വാങ്ങിയതല്ല കേട്ടോ. കാരണം ഓരോ ബോക്സായിട്ട് കുറച്ച് കുറച്ച് വാങ്ങിയതാണ്. ചില ബോക്സിൽ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ രണ്ടെണ്ണം, ചിലതിൽ സെവൻ ഫിഫ്റ്റീൻ്റെ രണ്ടെണ്ണം ആയിരിക്കും, ചിലത് വൺ ലിറ്റർ രണ്ടെണ്ണം, അങ്ങനെ അങ്ങനെ വാങ്ങിക്കൂട്ടിയതാണ്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞതാണ്, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ വാങ്ങുമ്പോൾ എല്ലാം ഒരേ ടൈപ്പ് ആയിരിക്കണമെന്ന് എനിക്ക് വലിയ നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്തായാലും കാണുമ്പോൾ അതല്ലേ ഭംഗിയുണ്ടാവുക, എന്തായാലും ഇതൊക്കെ വേണം, അപ്പോൾ നല്ല ഭംഗി തന്നെ അങ്ങ് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒരു ആഷ് കളറ് ലിഡുള്ള അടപ്പുള്ളതാണ് നോക്കി വാങ്ങിയത്. പിന്നെ ആ സമയത്തേ എൻ്റെ അടുക്കള ഒരു ആഷ് വൈറ്റ് ആയിരിക്കണം എന്ന് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിയ പാത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ ആ ഒരു കളർ തീമിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ച കളറിലുള്ള ആ ഒരു അടപ്പ് തന്നെയാണ് ഇതിൽ കിട്ടിയത്. ഇതെല്ലാം ഗ്ലാസിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാസ്റ്റിക്കും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പിന്നെ ഗ്ലാസ് തന്നെയാണ് വാങ്ങിയത്. കാരണം ഉപ്പൊക്കെ ഇട്ട് വെക്കാൻ ഒന്നുകിൽ ഭരണി അല്ലെങ്കിൽ ഗ്ലാസ് തന്നെ വേണമെന്നുണ്ടല്ലോ. പിന്നെ വിചാരിച്ചു എല്ലാം അങ്ങനെ തന്നെ അങ്ങ് ഗ്ലാസ്സിൽ തന്നെ ഇരിക്കട്ടെ. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറൊരു ചെറിയൊരു മോഡൽ കാണിച്ചു തരാം. ഇത് ഞാൻ സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കുന്നതാണ്. നമ്മുടെ പട്ട, ഗ്രാമ്പൂ, ഏലക്ക എല്ലാം ഇതിൽ തന്നെയാണ് ഇട്ട് വെക്കുന്നത്. ഒന്നും കൂടെ ഉണ്ടായിരുന്നു, അത് എവിടെയാണെന്ന് ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് കാണുന്നില്ല.
അപ്പം ഉള്ളതെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഇതും നല്ല അടപ്പൊക്കെ നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ അങ്ങ് കിടന്നോളും. നല്ല ഭംഗി ഇത് കാണാൻ, എനിക്കിഷ്ടമായി ഇത്. അപ്പോൾ ഇതൊക്കെ പുറത്തിങ്ങനെ നിരനിരയായിട്ട് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എനിക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനിതെല്ലാം ഷെൽഫിലേക്ക് മാറ്റിയിട്ടാണ് ഉള്ളത്. പിന്നെയുള്ളത് ഇത് പ്ലാസ്റ്റിക്കാണ്. ഇതിൽ ഞാൻ സാധാരണ വെക്കുന്നത് ചെറുപയർ, വൻപയർ, അതുപോലെ തന്നെ കടല, ഗ്രീൻ പീസ്, നമ്മുടെ ഉഴുന്ന് പരിപ്പില്ലേ, അതൊക്കെയാണ്. വൻപയർ തീർന്നു പോയി. അപ്പോൾ അതിൻ്റെ രണ്ട് കാലി ഡബ്ബകളും കൂടെ ഒന്ന് കാണിച്ചു തന്നതാണ്. ഇതിന് ആഷ് കളറുള്ള അടുപ്പ് മൂടി വേണമെന്ന് നല്ലൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കുറേ നോക്കി, റെഡിലും പിന്നെ ബ്ലൂവിലാണ് കണ്ടത്. അപ്പോൾ പിന്നെ വിചാരിച്ചെന്നാൽ പിന്നെ ബ്ലൂ വാങ്ങാണെന്ന്. ഇത് കണ്ടോ, ഇത് ഈ ഒരു സെലക്ട് ചെയ്തത് ഈ ഒരു സൈസ് ഞാൻ നോക്കി വാങ്ങിയതാണ്. കാരണം ഒരുപാട് കൊള്ളും ഇങ്ങനെ ഒരു നീളത്തിലുള്ളതായതുകൊണ്ട് തന്നെ. അപ്പം ഇത് ഒന്നുകിൽ നമുക്ക് മുന്നിൽ ബാക്കിയുള്ള വെക്കാം, അല്ലെങ്കിൽ മുകളിൽ വെക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇനിയുള്ളത് ഇത് ഓൺലൈനാണ് വാങ്ങിയത്. പക്ഷേ ഇത് കാസ്ട്രോളല്ല കേട്ടോ, ചൂടൊന്നും നിൽക്കില്ല. സാധാരണ നമ്മൾക്ക് സെർവ് ചെയ്യാം, ചപ്പാത്തിയൊക്കെ ഇട്ട് വെക്കാം, ദോശ ചുട്ടിട്ടൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ നല്ലതാണ്. മുന്നേ കാണിച്ച പയറൊക്കെ ഇട്ട് വെക്കുന്ന കണ്ടെയ്നറില്ലേ, അതും ഓൺലൈനിൽ തന്നെയാണ് കിട്ടിയത്. ഇതെല്ലാം ഒന്ന് ഞാൻ സൈഡിലേക്ക് വെച്ചതാണ്, ഇനിയിപ്പോൾ ഷെൽഫിലേക്ക് മാറ്റി വെക്കണം. ഇനിയിപ്പം അതിൻ്റെ ഇടയിൽ നിങ്ങളെപ്പോഴും എൻ്റെ കൗണ്ടർ ടോപ്പിൽ കാണാറുണ്ടായിരിക്കും, വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ, ആ ഒരു ചെറിയൊരു ആഷ് കളറുള്ള ട്രേയില്ലേ, ഇതിലിപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ചായപ്പൊടിയും പഞ്ചസാരയും പിന്നെ ഓയിൽ ബോട്ടിലും. ഓയിൽ ബോട്ടിൽ നമ്മൾ ഓൺലൈനിലും ബാക്കി രണ്ടും നമ്മുടെ വീട്ടിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ് വാങ്ങിയത്. പിന്നെ പിന്നെ നെയ്യും നല്ലെണ്ണയും കൂടെ അവിടെ വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ട്രേയിലാണ് ആ ഒരു ഓയിലും നെയ്യൊക്കെ വെച്ചത്. ആ ട്രേയുടെ ഉള്ളിൽ തന്നെ വേറൊരു ട്രേ ഉണ്ട്. ഇനിയിപ്പോൾ എന്താ, ആ നമ്മുടെ മുകളിലുള്ള കബേർഡില്ലേ, അതൊന്ന് തുറന്നിട്ട് കാണിച്ചു തരാം. അവിടെ ഒന്നുമില്ല, എല്ലാം കാലിയായിട്ട് കിടക്കുക. ബേക്കറിയൊക്കെ ഞാൻ ഇവിടെയാണ് വെക്കാറുള്ളത്. ഇതെല്ലാം കാലിയാണ്. ഇതിൽ ആഷിൻ്റെ അടുപ്പ് കുറേ നോക്കി, പക്ഷേ മുന്നിലത്തെ മൂന്നെണ്ണേ കിട്ടിയിട്ടുള്ളൂ, പുറകിലുള്ളത് പിങ്കായി പോയി. നല്ല സാരമില്ല, നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ ഇത് നല്ല യൂസ്ഫുള്ളാണ്. ഈ ലെഫ്റ്റ് സൈഡിലെ ഷെൽഫില്ലേ, അതിൽ കുറച്ച് പ്ലേറ്റും ഗ്ലാസ്സുകളൊക്കെയാണ്. അതൊക്കെ കുറേ ഗിഫ്റ്റ് കിട്ടിയതാണ്. നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് കുറേ പേര് ഗിഫ്റ്റ് കൊണ്ടുവരുമല്ലോ, ഈ ഒരു ഡിന്നർ സെറ്റൊക്കെ, അതൊക്കെ ഇവിടെ വെച്ചതാണ്. കാരണം ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഇതൊന്നും വേണ്ടല്ലോ, അത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ളത് കുറച്ച് ഗ്ലാസ്, അത്യാവശ്യത്തിനുള്ള മാത്രം ഗ്ലാസ് പാത്രങ്ങൾ. കാരണം ഞാൻ മുന്നേ വീഡിയോ എടുക്കുമ്പോഴേ കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യുമ്പം ഗ്ലാസ് പാത്രങ്ങൾ വേണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയ രണ്ട് മൂന്ന് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് വീഡിയോ ഒന്നും അത്രയ്ക്ക് അങ്ങനെ ആരും കണ്ടിരുന്നില്ല, റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ ഞാൻ ഒരിക്കലും ഇത് വാങ്ങില്ലായിരുന്നു കേട്ടോ. കാരണം ഇതിപ്പോൾ എനിക്ക് വേസ്റ്റാണ്, എന്തിനാ ഇത് വെറുതെയൊക്കെ പുറത്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അതങ്ങ് ഉള്ളിൽ തന്നെ വെക്കാറാണ്. പിന്നെ കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെ, ഇതൊക്കെ എന്തായാലും വേണമല്ലോ. എൻ്റെ കുഞ്ഞടുക്കളയിൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനി ചോറ് വെക്കുന്ന ചട്ടിയും കലവും ഇഡ്ഡലി പാത്രങ്ങൾ എല്ലാം സ്റ്റീലിൻ്റെത് അങ്ങനെയുള്ളൂ. പിന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഇരുമ്പ് ചീനച്ചട്ടിയും പിന്നെ എന്താണ് കടായിയും കാര്യങ്ങളൊക്കെ. പിന്നെ എന്താണ് കുറച്ച് നോൺ സ്റ്റിക്ക്, ഒന്ന് രണ്ട് പാത്രങ്ങൾ നോൺ സ്റ്റിക്ക് ഉണ്ട്. പിന്നെ ചട്ടി, മണ്ണിൻ്റെ ചട്ടിയും കലങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ, കുഞ്ഞു വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ബോറടിച്ചിട്ടില്ലെങ്കിലേ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാനും വിട്ടുപോവല്ലേ. പുതിയ വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ഇതുവരെ കണ്ട എല്ലാവർക്കും ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.